രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് മരട് നഗരസഭാ ഹാളിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ കൗൺസിൽ മുമ്പാകെ അവതരിപ്പിച്ചു. തൊണ്ണൂറ്റാറ് കോടി അമ്പത്തിനാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് രൂപ വരവും തൊണ്ണൂറ്റി നാല് കോടി അമ്പത്തഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി അൻപത് രൂപ ചിലവും ഒരു കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ നീക്കിയിരിപ്പുള്ള മിച്ച ബഡ്ജറ്റാണ് മരട് നഗരസഭ ഇന്ന് അവതരിപ്പിച്ചത്. മരട് നഗരസഭയുടെ വാർഡ് സഭകളിൽ നിരന്തരം പരാതി കേൾക്കുന്ന ഒരു പദ്ധതിയാണ് ജനറൽ വിഭാഗത്തിന് വ്യക്തിഗത പദ്ധതികളൊന്നും നടപ്പിലാക്കുന്നില്ല എന്ന്. എന്നാൽ ജനറൽ വിഭാഗത്തിന് വീട് മെയിന്റനൻസിന് വേണ്ടി ഒരു കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. വെള്ളത്തിലെ മുങ്ങിമരണം റിപ്പോർട്ട് ചെയ്യാത്ത ഒരു ദിനം പോലും സംസ്ഥാനം കടന്നുപോയിട്ടില്ല. എന്നാൽ ഇതിന് പരിഹാരം കാണുവാനായിട്ട് മരട് മുനിസിപ്പാലിറ്റി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. മരട് മുനിസിപ്പാലിറ്റി പ്രദേശത്തെ നീന്തൽ പരിശീലന കേന്ദ്രം ആരംഭിക്കുന്നതിന് വേണ്ടി പത്ത് ലക്ഷം രൂപ വകയിരുത്തി. മരട് നഗരസഭാ ബഡ്ജറ്റ് KOCHILIVE ന്യൂസ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ജനറൽ വിഭാഗത്തിനായി ഭവന പുനരുദ്ധാരണം. ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം പതിനാല് സമത്വത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. സമത്വത്തിനും സഹവർത്തിത്വത്തിനും വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും എല്ലാവർക്കും സമത്വം എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നഗരസഭാ പരിധിയിലെ അന്താ അന്തേവാസികളായ മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സാമ്പത്തിക ഉയർച്ചയ്ക്കും സമത്വം കൈവരിക്കുന്നതിനും വേണ്ടി അർഹതാ മാനദണ്ഡ പ്രകാരം ജനറൽ വിഭാഗത്തിന്റെ ഭവന പുനരുദ്ധാരണത്തിനായി ഒരു കോടി രൂപ വകയിരുത്തുന്നു. നീന്തൽ പരിശീലന കേന്ദ്രം. നഗരസഭാ പരിധിയിൽ പ്രായഭേദമന്യേ എല്ലാവർക്കും ശാസ്ത്രീയമായ നീന്തൽ പരിശീലനം നൽകുന്നതിനായി സ്ഥലലഭ്യതയനുസരിച്ച് ആധുനിക രീതിയിലുള്ള നീന്തൽ പരിശീലന കേന്ദ്രം ആരംഭിക്കും. ആയതിലേക്ക് പത്ത് ലക്ഷം രൂപ വകയിരുത്തുന്നു. മുൻവർഷങ്ങളിൽ തുടങ്ങിവെച്ച പല പദ്ധതികളും പൂർത്തീകരണത്തിലേക്ക് അടുക്കുന്നു. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയും വിവിധ പദ്ധതികൾ ഏറ്റെടുക്കുകയും ചെയ്ത ബഹുമന്ത്രിമാർ, ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ, ബഹുമാനപ്പെട്ട M L A Shri K Babu, നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ, നഗരസഭാ സെക്രട്ടറി ശ്രീ നാസിം ഇ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ ചെയർമാൻമാരായ ശ്രീ റിയാസ് കെ മുഹമ്മദ്, ശ്രീമതി ബേബി പോൾ, ശ്രീമതി റിനി തോമസ്, ശ്രീമതി ശോഭ ചന്ദ്രൻ, ശ്രീ ബിനോയ് ജോസഫ്, പ്രിയപ്പെട്ട കൗൺസിലർമാർ, നഗരസഭയുടെ വിവിധ വകുപ്പ് മേധാവികളായ Municipal Engineer, Superintendent, Clean City Manager, Revenue Inspector, നഗരസഭയിലെ Accountant, Accounts Assistant, Planning Cell, Council Clerk, Typist, മറ്റ് മുഴുവൻ ജീവനക്കാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ, ആസൂത്രണ സമിതി അംഗങ്ങൾ, നഗരസഭയുമായി സഹകരിച്ച വിവിധ ബാങ്കുകൾ, സാങ്കേതിക സഹായം നൽകിയവർ, നഗരസഭാ നിവാസികൾ, മാധ്യമ പ്രവർത്തകർ എന്നിവരോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനായി ഏവരുടെയും ആത്മാർത്ഥമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പുതുക്കിയ ബഡ്ജറ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ മതിപ്പ് ബഡ്ജറ്റും കൗൺസിൽ മുമ്പാകെ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു.
മരട് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിലെ ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. അതിൽ നീക്കിബാക്കി ഉൾപ്പെടെ തൊണ്ണൂറ്റിയാറ് കോടി അൻപത്തിനാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് രൂപ വരവും തൊണ്ണൂറ്റിനാല് കോടി അൻപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി അൻപത് രൂപ ചെലവും ഒരു കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് രൂപ നീക്കി ബാക്കിയുമാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ബഡ്ജറ്റിൽ സമസ്ത മേഖലകൾക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കൂടുതലും നഗരസഭാ നിവാസികളിൽ നിന്നും അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ പദ്ധതികൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
മരട് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റ് ഇന്ന് വളരെ ഭംഗിയായാണ് മരട് നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ ഇന്നിവിടെ അവതരിപ്പിച്ചത്. മരട് നഗരസഭയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടെ താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ പ്രോത്സാഹനം കിട്ടുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇപ്പോൾ വ്യക്തിഗത ആളുകൾക്ക് ഈ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് ജനറൽ വിഭാഗത്തെ ഒഴിവാക്കുമായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ ഒരു കോടി രൂപയാണ് ജനറൽ വിഭാഗത്തിന് വീട് മെയിൻ്റനൻസിന് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് മാലിന്യ സംസ്കരണമാണെങ്കിലും ഇവിടുത്തെ യാത്രാ ബുദ്ധിമുട്ടുകളാണെങ്കിലും ഇവിടെ കുട്ടികൾക്ക് ഇരുന്ന് കളിക്കുവാനുള്ള പാർക്കാണെങ്കിലും അതുപോലെ ചെറുപ്പക്കാർക്കും അത് പ്രായമായ ആളുകൾക്കും എല്ലാവർക്കും എല്ലാവിധ സൗകര്യങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള ഒരു നല്ല രീതിയിലുള്ള ബഡ്ജറ്റാണ് ഇന്ന് വൈസ് ചെയർപേഴ്സൺ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നാളെ അത് വിശദമായ ചർച്ചയോടുകൂടി നാളെ ആ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനമായി മരട് നഗരസഭയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം നാലാമത്തെ ബഡ്ജറ്റാണ് നമ്മളിന്ന് അവതരിപ്പിച്ചത്. മൂന്ന് ബഡ്ജറ്റിലും ഇതുപോലെ നിരവധി നിരവധികളായിട്ടുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നമുക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചു. മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ ഒരു കാൽവയ്പാണ് മരട് നഗരസഭ വെച്ചിട്ടുള്ളത്. കാരണം ജൈവ മാലിന്യങ്ങൾ ഒഴികെ ഖരമാലിന്യങ്ങൾ പൂർണ്ണമായി സംസ്കരിക്കുന്ന രീതിയിലേക്ക് ഇവിടെ നൂറ് എം സി എഫുകളും അതുപോലെ തന്നെ ആർ ആർ എഫ് നമ്മുടെ ഇവിടെ നിലവിലുണ്ടായിരുന്ന ആർ ആർ എഫ് അത് വിപുലീകരിച്ചുകൊണ്ട് കൺവെയർ സിസ്റ്റവും അതുപോലെ തന്നെ സോർട്ടിംഗ് ടേബിളുകളും ബെയിലിംഗ് മെഷീനുകളും എല്ലാം വലിയ ആധുനിക രീതിയിലേക്ക് കൊണ്ടുവന്ന് അത് വലിയ ഒരു ആഘോഷമാക്കി അതിൻ്റെ ഉദ്ഘാടനം നടത്താൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ജൈവമാലിന്യങ്ങൾ വീടുകളിൽ സംസ്കരിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികളാണ് നഗരസഭ തൊണ്ണൂറ് ശതമാനം സബ്സിഡിയോട് കൊടുക്കുന്നത്.
ഇവിടെ ബയോബിന്നും ബയോഗ്യാസും അതുപോലെ ബൊക്കാഷി ബക്കറ്റും ഇതെല്ലാം മരട് നഗരസഭ കൊടുക്കുന്നത് തൊണ്ണൂറ് ശതമാനം സബ്സിഡി. കാരണം പതിനാലായിരം രൂപ വരുന്ന ബയോഗ്യാസ് വെറും ആയിരത്തി നാനൂറ് രൂപ മാത്രം ഒരു ഗുണഭോക്താവ് അടച്ചാൽ അവർക്ക് അവരുടെ വീട്ടിലുണ്ടാകുന്ന മാലിന്യങ്ങൾ അത് കൃത്യമായി സംസ്കരിച്ചുകൊണ്ട് അവരുടെ വീട്ടിലെ ഒരു നേരത്തെ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്തെ ഗ്യാസ്, അവർക്കിടെ ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഗ്യാസ് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇവിടെ ഒത്തിരി വീടുകളിൽ അത് നല്ല രീതിയിൽ ഉപയോഗിച്ചു വരികയാണ്. അപ്പോൾ മരട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഈ രശ്മി സനൽ ഇന്നിവിടെ അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റ് എന്തുകൊണ്ടും ഈ മരടിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ ആളുകൾക്കും എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ ഗുണങ്ങളുമുള്ള ഒരു ബഡ്ജറ്റാണ് എന്നാണ് ചെയർമാൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.